Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ Grihalakshmi home ഷെഫിൻ്റെ ഫൈനൽ റൗണ്ടിലേക്ക് പോവാണ് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു ഇതിൻ്റെ സെമി ഫൈനൽ എറണാകുളത്ത് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് സെലക്ഷൻ കിട്ടി ഫൈനലിലേക്ക്. അപ്പോൾ ഇന്ന് ഫൈനൽ റൗണ്ടിൻ്റെ ദിവസമാണ് കേട്ടോ. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്, ഞാനും എത്തിയിട്ടുണ്ട്. രണ്ട് മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം. ഞാൻ കറക്റ്റ് രണ്ട് മണിക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ലാഗ് വന്നുകൊണ്ട് ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഇതിൻ്റെ വെന്യൂം കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അവർ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ള പതിനഞ്ച് പേരായിരുന്നു ഫൈനലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ എറണാകുളത്ത് നാൽപ്പത്തിയെട്ട് പേരുണ്ടായിരുന്നു. അതുപോലെ എല്ലാ സ്ഥലത്തും അമ്പത് ആ ഒരു റേഞ്ചിലുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഓരോ ജില്ലകളിൽ വെച്ച് നടത്തിയതിൽ. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത പതിനഞ്ച് പേരെന്ന് പറയുമ്പോൾ തന്നെ ഒരു അഭിമാന നിമിഷമാണല്ലേ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. കാരണം ഞാൻ ഗൃഹലക്ഷ്മിയുടെ പ്രോഗ്രാമിൽ കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കൊന്ന് മൂന്നാമത്തെ തവണയാണ് ഞാനിപ്പോൾ ഗൃഹലക്ഷ്മിയുടെ പ്രോഗ്രാമിന് പങ്കെടുക്കുന്നത്. ഈ ഒരു മൂന്നാമത്തെ തവണയാണ് എനിക്ക് ഫൈനലിലേക്ക് ഒരു എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന ടൈം. അതിനുള്ളിൽ നമ്മൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തു. എൻ്റെ ജഡ്ജ്മെൻറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണിത്. ഇതെൻ്റെ തൊട്ടപ്പുറത്ത് നിന്ന് സീമ ചേച്ചിയുടേതാണ് കേട്ടോ. കൊഞ്ച് കെട്ടും മാഞ്ചോറും എന്ന് പറഞ്ഞൊരു റെസിപ്പി ആയിരുന്നു സീമ ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് സബ് ഷെബ്ന സബ്ന അങ്ങനെ എന്താണ് കേട്ടോ അതിൻ്റെ പേര്, ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ അവളുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ പാൽക്കപ്പയ്ക്കകത്ത് മുതിരയൊക്കെ ഇട്ടിട്ട് ഒരു ചിക്കൻ വടയും കൂടെ കൊടുത്തിട്ടുള്ളൊരു റെസിപ്പി ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഞാൻ വളരെ കുറച്ച് ഫുഡേ ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം അവിടെ അങ്ങനെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ അപ്പം തന്നെ സീറ്റിൽ പോയി ഇരിക്കുന്നു പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പോവായിരുന്നു. അത് മുത്തശ്ശി സീഡ് ഇടിയപ്പം പായസം എന്ന് പറഞ്ഞൊരു സംഭവമായിരുന്നു കേട്ടോ. നമ്മുടെ മാങ്ങാൻ്റെ ഉള്ളിലുള്ള മാങ്ങാണ്ടി ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഇത് നമ്മുടെ കല്ലുമ്മക്കായ കുരുമുളക് ഇട്ടിട്ട് വരട്ടിയതാണ്. പിന്നെ ഈ റെസിപ്പിയെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ പറയാൻ. ഇത് ഷംലത്താൻ്റെ സെക്കൻഡ് കിട്ടിയ റെസിപ്പിയാണ്. മുളങ്കൂമ്പ് വെച്ചിട്ടുള്ള ഒരു നെയ്മീൻ കറിയും അതിലേക്ക് തവിടൊക്കെ ചേർത്തിട്ടുള്ള ഒരു റൊട്ടിയും കൂടെ വെച്ചിട്ട് ദം ചെയ്തതാണ് കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങൾ തന്നെയായിരുന്നേ, വെറൈറ്റി ആയിട്ടുള്ളതും. ഇത് സിമി ഫൈസൽ എന്ന് പറഞ്ഞ ഇത്താൻ്റെ ആയിരുന്നു കേട്ടോ. ഇത് തേങ്ങാ പൊങ്ങും മട്ടനും ഒക്കെ വെച്ചിട്ടുള്ള എൻ്റെ ഡിഷിനോട് ചേർന്ന് നിൽക്കുന്ന, കാരണം ഞാനും മട്ടനായിരുന്നു, ഒരു ഈന്തുപിടിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇത്രയൊക്കെയാണ് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അതിനുശേഷം പിന്നെ ഒരു പാൻ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഫൺ റൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതിലേക്ക് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ചേർത്തിട്ടാണ് പാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു മിനി പാൻ കേക്കായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ വേഗം ഒരാളുടെയും കൂടെ ടേസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒന്ന് ആ ഒരു പാൽക്കപ്പയും കരിമീൻ ഇതുമായിരുന്നു. പിന്നെ ദാ ഈ ഒരു സുരഭി, ചിക്കൻ സുരഭി എന്ന് പറഞ്ഞിട്ടുള്ള സുധ ചേച്ചീനെ എനിക്ക് ഒരുപാട് കാലമായിട്ട് അറിയാവുന്നതാണ് കേട്ടോ. എൻ്റെ പാചകറാണി ആ ഒരു ആദ്യത്തെ ആ ഒരു മത്സരം മുതലേ സുധ ചേച്ചി എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളോട് ഇവിടെ വന്ന് ഇരിക്കാൻ പറഞ്ഞു. ആ ഒരു ടൈമിൽ എൻ്റെ ആ ഒരു ടേബിളിലിരുന്ന പിരിശപ്പിടിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് പിരിശപ്പിടി എന്ന് പറഞ്ഞ ഐറ്റം ആയിരുന്നു. ഈ വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് എൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് മനസ്സിലായത് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈം, അതായത് നമ്മുടെ ഫസ്റ്റ് ടൈം ചെയ്തതാണ്. ഇതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ചെയ്തതിൻ്റെ ഒരു ഫോട്ടോ. അതായത് ലാസ്റ്റ് റൗണ്ടിൽ ചെയ്തത് ഇങ്ങനെയായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഒരു കാവയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഒരു ടീം കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഇനി റിസൾട്ടൊക്കെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്കറിയാവുന്ന കുറേ പേര് അവിടെ ഉണ്ടായിരുന്നു, അവരൊക്കെയാണ് കേട്ടോ ഇത്. എൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ആളെ മുതൽ തുടങ്ങാം. ഷംലത്ത, ലിയ, സീമ ചേച്ചി, സുൽമത്ത, സുധ ചേച്ചി. അതിൽ ലിയനെ ഞാൻ ഇവിടെ വെച്ച് പരിചയപ്പെട്ടതാണ് കേട്ടോ. ബാക്കി എല്ലാവരെയും എനിക്ക് നേരത്തെ അറിയാം. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തായാലും റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. എനിക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് അത്രയും നല്ല ഫീഡ്ബാക്കാണ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്, അതായത് ജഡ്ജസിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പ്രതീക്ഷ ഇല്ലാതില്ലാതില്ല എന്ന് പറയാമായിരുന്നു. എന്നാലും കോമ്പറ്റീഷനാണ്, നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നതെന്നുള്ളത്. പിന്നെ സൈജു കുറുപ്പും പിന്നെ വേറൊരു നടിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ പേര് വിളിച്ചപ്പോൾ ഓടിപ്പോകുന്നൊരു രംഗമാണ് കേട്ടോ ഈ കാണുന്നത്.
Runner up, congratulations. And നമ്മളുടെ സെക്കൻഡ് റണ്ണർ അപ്പിനുള്ള cheque hand cheque hand over ചെയ്യാൻ വേണ്ടി I would like to invite Mister Vishnu Nagapalli, A G M of Mathrubhumi, to please step forward, sir. Congratulations.
ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു വേദിയാണ് കേട്ടോ ഇതിൻ്റെ ഗൃഹലക്ഷ്മിയുടെ ഫൈനലിലൊന്ന് വരണം എന്നുള്ളത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു പ്രൈസും കൂടെ സ്വന്തമാക്കാൻ കഴിഞ്ഞത് ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെ.
Memento hand over hand over ചെയ്യാൻ വേണ്ടി I would like to invite. പോവാൻ തിരക്കായോ? കഴിഞ്ഞിട്ടില്ല. Alright, so yes, hand over ചെയ്യാൻ വേണ്ടിയിട്ട് I would like to invite Brijraj Meena, manager of L P G Kochi, to please step forward. Congratulations. ആയിട്ടില്ല. അല്ല, എന്താ ഇത്ര തിരക്ക്? അല്ല, ഭയങ്കര തിരക്കിലാണല്ലോ. കൺഗ്രാറ്റുലേഷൻസ്. സോ നെക്സ്റ്റ് നമ്മളുടെ സെക്കൻഡ് റണ്ണറപ്പിനുള്ള, റണ്ണറപ്പ്, എനിക്ക് തോന്നുന്നു സെക്കൻഡ് റണ്ണർ അത് മതി. റണ്ണ ഭയങ്കര തിരക്കിട്ട് എങ്ങോട്ടോ പോവുകയാണ് ആള്. അപ്പം എന്തായാലും അടുത്തതായിട്ട് ഗ്യാസ് സ്റ്റൗ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് I would like to invite Pethurajan, branch manager of My Appliances, to please step forward, sir.
Congratulations. നമ്മുടെ വിഡിയമിന്റെ ഗ്യാസ് സ്റ്റൗ ആണ്. Congratulations. And next gift hamper hand over ചെയ്യാൻ വേണ്ടിയിട്ട് I would like to invite Mister Bharat to please step forward from the Highness Products. It's a gift hamper on behalf of Highness Products. Congratulations. And next I would like to invite Mister Balaji, Chief Manager of Mathrubhumi, to please step forward to hand over the gift hamper. Congratulations. So congratulations. എന്നാൽ പോവാൻ സമയമായിട്ടില്ല, അവിടെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, സോ അല്ല, ഞാൻ എനിക്ക് ചോദിക്കണം തോന്നുന്നുണ്ട്, അല്ല ഇത്ര തിരക്കിട്ട് എങ്ങോട്ടാ പോകുന്നേ? അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ പ്രൈസ് കിട്ടിയതിൽ സന്തോഷമില്ലേ? കിട്ടുന്നതിന് മുന്നേ ഞാൻ ഓടി രക്ഷപ്പെടട്ടെ എന്നുള്ള പോലെയാണല്ലോ. ബാക്കിയുള്ളവർ വന്നോട്ടെ എന്നല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ബാക്കിയുള്ളവരെ വിളിക്കാം. അതുവരെ എന്തായാലും വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. സോ ദയവ് ചെയ്ത് റൺ ചെയ്യരുത്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ഫസ്റ്റ് റണ്ണറപ്പിനെ.
അപ്പോൾ ഇത്രയും ഇങ്ങനെ സമ്മാനങ്ങളുണ്ടെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തേർഡ് പ്രൈസ് കിട്ടി ആ ഒരു ഇതിൽ ഞാൻ അതും കൊണ്ട് ഓടിയതായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടി. എന്തായാലും കുറേ കുറേ സന്തോഷമായി കേട്ടോ. ശരിക്കും ഞാൻ സെക്കൻഡ് പ്രൈസ് ആരാന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
Second, actually the uh, Shamla Umar.
അങ്ങനെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ആ നെയ്മീനും മുളങ്കൂമ്പും വെച്ചിട്ടുള്ള കറിയും തവിടൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു എന്താ അത് ഒറോട്ടിയും ഒക്കെ കൂടെ ദം ചെയ്തിട്ടുള്ള അതിൽ കുറേ ഉണ്ട് കേട്ടോ പറയാൻ. റെസിപ്പി ഇങ്ങനെയൊന്നുമല്ല. ഈ പ്രാവശ്യത്തെ ഗൃഹലക്ഷ്മി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കൊപ്ര ചുട്ടിട്ടുള്ള ഒരു കറിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും കിടിലനായിരുന്നു. ഷംലത്താക്ക് കിട്ടിയതിൽ ഞാനും ഒരുപാട് സന്തോഷിക്കുന്നു. കാരണം ഞങ്ങളെല്ലാവരും ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് ഷംലത്താനായിരുന്നേ. അപ്പോൾ ആ റെസിപ്പി അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു റെസിപ്പി ആയിരുന്നു എന്ന് തന്നെ പറയാം. മുളങ്കൊമ്പൊന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. കേട്ടിട്ടുണ്ട്, നമ്മുടെ ദക്ഷിണ എന്ന് പറഞ്ഞ ചാനലിൽ ഞാനത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെച്ചിട്ടുള്ളൊരു സംഭവമൊക്കെ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ചിലപ്പോൾ ഫസ്റ്റ് കിട്ടുന്നത് ഷംലത്താക്കായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ അങ്ങനെ അങ്ങനെ ദാ ഷംലത്താക്ക് അങ്ങനെ അങ്ങ് പ്രൈസ് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. എന്തായാലും ഇനി ഫസ്റ്റ് കിട്ടിയത് ജസീത്താക്കായിരുന്നു കേട്ടോ. ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ, കാരണം ഇക്കയാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇക്കക്ക് കോൾ വന്നതുകൊണ്ട് ലാസ്റ്റ് വീഡിയോ കിട്ടിയിട്ടില്ലേ. അപ്പോൾ ജസീത്താക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. റസീത്ത ഓൾറെഡി പാചകറാണിയാണ്, വനിതാ പാചകറാണിയുടെ ഞാനും കൂടെ ഫൈനലിസ്റ്റിലുണ്ടായിരുന്ന ഒരു പാചകറാണിയുടെ വിന്നറാണ്. തേങ്ങാപ്പൊങ്ങ് കുമ്പളങ്ങ ഹൽവയായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അന്നും ജസീത്ത ഈ ഒരു തേങ്ങാ പൊങ്ങ് കുമ്പളങ്ങ ഹൽവയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ ഡെസേർട്ടായിട്ട്. പിന്നെ ബിരിയാണിയും പിന്നെ സൈഡായിട്ട് മീൻ ചുക്കയുമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ ആ ഒരു റെസിപ്പിക്കാണ് ഇവിടെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന പലരെയും നമ്മൾ നേരിട്ടറിയില്ലെങ്കിൽ പോലും കോമ്പറ്റീഷന് ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ ഓരോരുത്തരെയും ഓരോരുത്തരുടെ വിജയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന ഓരോരുത്തരും ഓരോരോ മത്സരങ്ങൾക്ക് വിജയിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും തന്നെ നേരിട്ടറിയത്തില്ലെങ്കിലും പക്ഷെ എല്ലാവരെയും അറിയാം കേട്ടോ. ഒന്ന് രണ്ട് പേരെ മാത്രമേ നമ്മൾ ആദ്യമായിട്ട് അറിയുന്നവരുള്ളൂ, ബാക്കി എല്ലാവരെയും നമുക്ക് ഓൾറെഡി അറിയാവുന്നവരാണ്. പിന്നെ ജഡ്ജസ് ആയിട്ടുണ്ടായിരുന്നത് ഷെഫ് ലതാമാം ഗ്രാൻഡ് ഹയാത്തി എന്നുള്ളത്, പിന്നെ പാരഗണി എന്നുള്ള തോമസ് സാറ്, പിന്നെ നമ്മുടെ ഷെഫ് പിള്ളയുടെ അവിടെ നിന്നുള്ളത് ഷെഫ് സിജോ ചന്ദ്രനായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഞാൻ അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരു വലിയ ഫാനാണെന്ന് പറയാം കേട്ടോ. കാരണം കുറേ എന്താ പരാജയങ്ങളിൽ നിന്ന് വിജയിച്ച് വന്ന ഒരാളാണ്. ഈ ഇൻ്റർവ്യൂസൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് അവിടെ ഇവിടെ വെച്ചത് കണ്ടപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി കേട്ടോ. എന്തായാലും കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റി. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അവരെടുത്തു. അതിന് ശേഷം പിന്നെ ഷെഫ് രണ്ടുപേരും എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ചെറിയ ഒന്ന് രണ്ട് മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. അതോടൊപ്പം തന്നെ റെസിപ്പി വളരെ നന്നായിട്ടുണ്ടെന്നും പിന്നെ ആ ഒരു ചെറിയ മിസ്റ്റേക്സ് ഒഴിവാക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ മുന്നിലേക്ക് വന്നേനെ എന്നും പറഞ്ഞു കേട്ടോ. ഇനി ഞാൻ ഉണ്ടാക്കിയത് ചക്കപ്പൊടി വെച്ചിട്ടുള്ള പിടിയായിരുന്നേ. അതിൻ്റെ കൂടെ മട്ടനും യൂസ് ചെയ്ത് ചീരയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൊരു പിടിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതും ഇത്തവണത്തെ ഗൃഹലക്ഷ്മിയിൽ ഉണ്ടാവും. മാതൃഭൂമി പത്രമുള്ളവർ ഓൾറെഡി ഇത് അറിഞ്ഞിട്ടുണ്ടാവും. അത് കൂടാതെ തന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കോമ്പറ്റീഷൻ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ ഒരു ഭാഗ്യനിർഭാഗ്യത്തിൻ്റെ ഒരു ഇതും കൂടിയാണ് കേട്ടോ. നമ്മൾ എത്ര നന്നായിട്ട് ചെയ്താലും ചിലപ്പോൾ നിർഭാഗ്യവശാൽ നമുക്ക് കിട്ടാതെയും പോവാറുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം എനിക്ക് ബാധിക്കാറേ ഇല്ലേ. ആദ്യമൊക്കെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടാവുമായിരുന്നു. നമ്മളിങ്ങനെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നമുക്കൊന്നും കിട്ടാണ്ടൊക്കെ വരുമ്പോഴത്തേക്കിനും, നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടും ഒന്നും കിട്ടാണ്ടൊക്കെ വരുമ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടവും കാര്യങ്ങളൊക്കെ തോന്നുമായിരുന്നു. പിന്നെ കുറേ ദിവസത്തേക്ക് നമുക്ക് ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ നിൽക്കുവേ. ഇപ്പോൾ പക്ഷേ എനിക്ക് അങ്ങനെ ഇല്ല കേട്ടോ. നമുക്കുള്ളത് എപ്പോഴാണെങ്കിലും നമ്മളെ തേടി വരും എന്നുള്ളത് എനിക്കിപ്പോൾ ഉറപ്പുള്ള കാര്യമാണ്. അത് എല്ലാവരുടെയും കേസിൽ അങ്ങനെ തന്നെയാണ്. ആദ്യമൊക്കെ കുറേ പരാജയങ്ങൾ ഉണ്ടാക്കിയാലും പിന്നെ നമുക്ക് വിജയത്തിലേക്ക് തന്നെ നമ്മൾ എത്തിച്ചേരും. ഇത്രയും വലിയ ഷെഫിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ആ ഒരു നിൽക്കാൻ പറ്റുന്നത്, നമ്മുടെ ഫുഡ് അവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നത് തന്നെ ഭയങ്കര വലിയ കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പടച്ചോനെ നന്നായിട്ട് എനിക്ക് ഫുഡ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതിപ്പോൾ എവിടെ ചെയ്താലും ചിലപ്പോൾ ചില കോമ്പറ്റീഷൻ്റെ റൂൾസും റെഗുലേഷൻസും ഒക്കെ വെച്ചിട്ട് നമ്മൾ ബാക്കിലോട്ടായാലും ചെയ്യുന്ന കാര്യങ്ങൾ നന്നായി തന്നെ വരാറുണ്ട്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരു ഉപ്പ് കൂടി പോയാൽ മതി, തീർന്നു അവിടെ. പക്ഷെ അങ്ങനെയൊന്നും വരാണ്ട് നമ്മൾ എന്താ അത് തന്നെയാണ് വലിയൊരു കാര്യം, നമുക്ക് ചെയ്യാൻ പറ്റുന്നല്ലോ. അതുപോലെ ഫൈനലിലൊക്കെ വരെ ഒന്ന് എത്താൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമായിട്ട് കാണുവാണ്. ഈ ഒരു സ്റ്റേജിലൊക്കെ നിൽക്കാൻ പറ്റുന്നത് തന്നെ എന്താ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അങ്ങനെ എന്തായാലും ഇതൊക്കെ നേരെയാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് കൊണ്ടിട്ടത്. ഇതൊക്കെ ആദ്യം വരേണ്ട വീഡിയോസാണ്, സൈജു കുറുപ്പും അവരൊക്കെ വന്നതും ഒക്കെ. അപ്പോൾ എന്താ അപ്പോൾ ഇതൊന്നും എനിക്ക് തിരിച്ചിടാത്തത് കൊണ്ട് തിരിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് മര്യാദക്ക് ആദ്യമേ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പോൾ എല്ലാവരും വന്നിട്ട് ചോദിക്കുന്നത് ഇതിൻ്റെ പേരെന്താ ഇങ്ങനെ, ഈ പേരിടാനുള്ള കാരണം എന്താണ് എന്നൊക്കെയാണ് കേട്ടോ. സൈജു കുറുപ്പും വന്നിട്ട് ചോദിച്ചത് അങ്ങനെയായിരുന്നു. അതിങ്ങനെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു എന്ന് പറഞ്ഞു കേട്ടോ ആ ഒരു പേര്. അപ്പോൾ എന്തായാലും പേര് പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ ഐറ്റം. അപ്പോൾ പിന്നെന്താ, സെക്കൻഡ് കിട്ടിയ ആളുടെ ഐറ്റത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ. ദം ചട്ടിക്കൂട്ട് എന്നാണ് കേട്ടോ അതിൻ്റെ. അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റില്ല കേട്ടോ ആ ഒരു റെസിപ്പി, അത്രത്തോളം ഉണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ. ഇൻഷാല്ലാ നമ്മുടെ ഗൃഹലക്ഷ്മിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, വായിച്ച് നോക്കാം. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാ റെസിപ്പികളും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം.
അവിടെ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ ഇൻസ്റ്റഗ്രാം ഉള്ളവർ അതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും എൻ്റെ ആ ഒരു അന്നത്തെ ദിവസം തന്നെ ഞാനിതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമുക്കൊരു പുതിയ ഫ്രണ്ടിനെയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു, റിൻഡ റാഹിൽ. അപ്പോൾ അവർ ഞങ്ങളുടെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവരെ കലൂരേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.